ഞാൻ ഇടുക്കിയിലെ എല്ലക്കൽ ഗ്രാമത്തിലാണ്. എല്ലക്കൽ ഗ്രാമത്തിൽ കാവുമ്പ്രയിൽ ബാബുച്ചേട്ടൻ്റെ അരികിലേക്ക് വരുമ്പോൾ ഇത്തിരി സ്ഥലമുള്ളിടത്തെല്ലാം ഓരോ തരത്തിലുള്ള വിളകൾ പരിപാലിക്കുന്നു. ഇതാണ് അതിസവിശേഷമായിട്ടുള്ള, ഇതിൻ്റെ പേര് സ്റ്റാർ ഫ്രൂട്ടാണ്.
സ്റ്റാർ ഫ്രൂട്ട്.
സ്റ്റാർ ഫ്രൂട്ട് നട്ടിട്ട് എത്ര നാളായി?
അത് ഒന്നര വർഷമായി.
ഒന്നര വർഷമേ ആയിട്ടുള്ളൂ. നിറച്ചിങ്ങനെ കുലച്ച് കായ്ച്ച് കിടക്കുന്നു സ്റ്റാർ ഫ്രൂട്ട്.
ചെറിയ പുളിയോട് കൂടി മധുരമുള്ള
ആ ആ പുളിയും മധുരവും ചേർന്ന ഒന്ന്. അപ്പോൾ വേനൽക്കാലത്ത് ഇത് കിട്ടിയാൽ നന്നായി, ഇഷ്ടം പോലെ കഴിക്കാം.
കഴിക്കാൻ ഇഷ്ടംപോലെ കഴിക്കാം. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇച്ചിരി പുളിയാണെങ്കിലും കുഴപ്പമില്ല, നമ്മളധികം കഴിക്കില്ല പുളിയുള്ളതുകൊണ്ട്.
ആ ആ പക്ഷെ മഴക്കാലത്താണ് ഇത് കൂടുതലായിട്ട് ഇപ്പോൾ കായ്ച്ച് കിടക്കുന്നത് അല്ലേ?
പുളിയുള്ള പഴം കഴിക്കാനുള്ള ഒരു വേറൊരു പഴം എൻ്റെ അടുത്തുണ്ട്.
ആ വേറെ പഴങ്ങളുണ്ടല്ലേ?
അതല്ല, അത്
ഈ പുളിയുള്ളത് കായ്ച്ചാൽ
ഒരു പഴമുണ്ട്, മിറക്കിൾ ഫ്രൂട്ട്.
ആ
അതിൻ്റെ ഒരു പഴം ചെറിയ പഴമാണ്. അതൊരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ നേരത്തേക്ക് നമുക്ക് നാവിൽ പുളി അനുഭവപ്പെടുകയില്ല. എന്ത് പുളിയുള്ള സാധനം കഴിച്ചാലും മധുരമായിട്ട് അനുഭവപ്പെടുക.
അത് ശരി. അപ്പോൾ സ്റ്റാർ ഫ്രൂട്ടോ എന്ത് വേണമെങ്കിലും കഴിക്കാം, പുളി തന്നെ കഴിക്കാം അല്ലേ?
എന്ത് കഴിക്കാം, ഇഷ്ടംപോലെ കഴിക്കാം. പച്ചമാങ്ങ പോലും കഴിക്കാം.
അതുണ്ട് എവിടെയാ അത്?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അപ്പം ഇതിന് കായില്ല, പക്ഷേ ഇതിൻ്റെ ആ ആ ഇതാണ് ഇതിൻ്റെ പേരാണ് miracle fruit.
ഇപ്പോൾ കായില്ല. കഴിഞ്ഞ വർഷം പഴം ഉണ്ടായിരുന്നു. Miracle fruit.
Miracle fruit കഴിച്ചാൽ അതാണ് മിറക്കിൾ എന്ന് പറയുന്നത്. പിന്നീട് നമുക്ക് എന്തും കഴിക്കാൻ പറ്റും.
പുളിയുള്ള എന്ത് സാധനം കഴിച്ചാലും നാവിൽ ആ പുളിയില്ല, മധുരമായിരിക്കും.
പുളിയുള്ള പുളിയുള്ള എന്ത് കഴിച്ചാലും മധുരമായിരിക്കും. കാവുമ്പ്രയിൽ ബാബുച്ചേട്ടൻ്റെ വീടിനോട് ചേർന്ന് ഒരു വാഴ. ഈ വാഴയുടെ പ്രത്യേകത എന്താ?
ഇത് കാവേരി വാഴ എന്നറിയപ്പെടും. കേരളത്തിൻ്റെ പാരം പാരമ്പര്യമായിട്ടുണ്ടായിരുന്ന കേരളത്തിലുണ്ടായിരുന്ന വാഴയിനമാണ്.
ആ
സാധാരണ ഒരു വാഴ നട്ടാൽ നമുക്ക് ഒരു കൊല വെട്ടാം.
ആ
ഇതൊരു ഇത് ഒരു വാഴ നട്ടാൽ എല്ലാ മാസവും ഓരോ കൊല വെട്ടാം.
ഓരോ കൊല, എല്ലാ മാസവും ഓരോ കൊല കിട്ടും എന്നുള്ളതാണ് ഈ വാഴയിനത്തിൻ്റെ ഒരു പ്രത്യേകത.
ഒരു കൊല വെട്ടുമ്പം അതിൻ്റെ വാഴയുടെ വിത്ത് അതിൻ്റെ വിത്ത് കൊലച്ചിരിക്കും.
ഓ, അത് ശരി. അപ്പോൾ ഇത് നട്ടിട്ടൊക്കെ എത്ര നാളായി?
ഇത് നട്ടിട്ട് ഒരു മൂന്ന് വർഷമായി.
അത് ശരി. അപ്പോൾ കാവേരി വാഴ.